നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE ഒന്നടങ്കം ആഘോഷമാക്കി. ഇതാ ഏവരും കാത്തിരുന്ന ദിവസങ്ങൾ എത്തിയിരിക്കുകയാണ്. പ്രവാസികൾക്ക് സന്തോഷം നൽകിക്കൊണ്ട് പുതിയ വാർത്ത. നഗരവാസികൾക്കും സന്ദർശകർക്കും ലോകോത്തര ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്ന 28-ാമത് ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ വ്യാഴാഴ്ച ആരംഭിക്കുകയാണ്. ഫെസ്റ്റിവലിന്റെ ഏറ്റവും വലുതും മികച്ചതുമായ എഡിഷനാണ് ഇത്തവണ ഒരുങ്ങിയിരിക്കുന്നത്. ജനുവരി 29 വരെ 46 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലിന്റെ മാറ്റുകൂട്ടാൻ ഇത്തവണ ലോകകപ്പ് ഫാൻ ഫെസ്റ്റും ഒരുക്കിയതായി സംഘാടകരായ Dubai Festivals and Retail Establishment നേരത്തെ അറിയിച്ചിരുന്നു. കൂടാതെ ഉപഭോക്താക്കൾക്ക് 10 ലക്ഷം ദിർഹം, 1 കിലോ സ്വർണം, ഡൗൺ ടൗൺ ദുബായിൽ അപ്പാർട്ട്മെന്റ് തുടങ്ങിയ നിരവധി സമ്മാനങ്ങൾ ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. ആകെ സമ്മാനങ്ങളുടെ മൂല്യം 4 കോടി ദിർഹം വരുമെന്ന് സംഘാടകർ വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ ആകർഷകമായ വിനോദ പരിപാടികൾ, മികച്ച ഷോപ്പിംഗ് ഡീലുകൾ, പ്രമോഷനുകൾ, റാഫിളുകൾ, ഹോട്ടൽ ഓഫറുകൾ, സംഗീത കച്ചേരികളും മറ്റ് ആഘോഷങ്ങളും തുടങ്ങിയ ആകർഷണങ്ങൾ ഇത്തവണയുമുണ്ട്. വെടിക്കെട്ടും ഡ്രോൺ ഷോയും ഇതിനോടൊപ്പം തന്നെ ഉത്സവാന്തരീക്ഷത്തിന് മാറ്റുകൂട്ടാനാകും. 3 ദിവസത്തെ DSF final mega സെയിലിന് ആയിരക്കണക്കിന് റിറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ 90% വരെ കിഴിവും പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും ലഭിക്കും. UAE സർക്കാർ ആരംഭിച്ച ലോകത്തിലെ ഏറ്റവും മനോഹരമായ ശൈത്യകാലം എന്ന തലക്കെട്ടിലെ ടൂറിസം ക്യാമ്പയിനിലേക്ക് സന്ദർശകരെ ആസ്വദിക്കാനും വിവിധ പരിപാടികൾ നടത്തും. ലോകത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് ഫെസ്റ്റിവലുകളിൽ ഒന്നായ DSFിനായി ദുബായ് നഗരം അലങ്കാരങ്ങളും മറ്റും നിറച്ച് ഒരുങ്ങിക്കഴിഞ്ഞു. ഉദ്ഘാടന ദിവസമായ വ്യാഴാഴ്ച നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വെടിക്കെട്ടുകളും കരിമരുന്ന് പ്രയോഗങ്ങളും അരങ്ങേറും. Blue Waters Beach, Jumeirah, Burj Al Arab, Dubai Frame, Al Seef, Dubai Creek, Dubai Festival City Mall എന്നിവിടങ്ങളിൽ രാത്രി 9-നാണ് വെടിക്കെട്ടുകൾ ഒരുക്കിയിട്ടുള്ളത്. അതേസമയം ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ 25 കിലോ സ്വർണ്ണ സമ്മാനങ്ങളുമായി ജ്വല്ലറികൾ രംഗത്തെത്തിയിട്ടുണ്ട്. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ 100 ഭാഗ്യശാലികളായ ഉപഭോക്താക്കൾക്ക് 25 കിലോ സ്വർണം വിജയിക്കാൻ അവസരമൊരുക്കി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഷോറൂമിൽ നിന്ന് ഓരോ 500 ദിർഹമിന്റെ സ്വർണ്ണാഭരണ പർച്ചേസിനോടൊപ്പവും റാഫിൽ കൂപ്പൺ ലഭിക്കും. 500 ദിർഹമിന്റെ വജ്രാഭരണങ്ങളോ അമൂല്യ രത്നാഭരണങ്ങളോ വാങ്ങുന്ന ഉപഭോക്താവിന് 2 കൂപ്പൺ വീതം ലഭ്യമാകും. 25 കിലോ സ്വർണ്ണ സമ്മാനവുമായി ജോയ് ആലുക്കാസ്. 100 ഭാഗ്യശാലികൾക്കാണ് 25 കിലോ സ്വർണം ലഭിക്കുക. ഡിസംബർ 15 മുതൽ ജനുവരി 29 വരെയാണ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഓഫർ. ജോയ് ആലുക്കാസിന്റെ ദുബായിലെ എല്ലാ ഔട്ട്ലെറ്റുകളും ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഓഫർ ലഭ്യമാണ്. 500 ദിർഹമിന്റെ സ്വർണം വാങ്ങുന്നവർക്ക് ഒരു റാഫിൾ ടിക്കറ്റ് ലഭിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.